വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്ത് കരി ഓയിൽ ഒഴിക്കുന്നവർക്ക് പണവും സമ്മാനവും നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂരാണ് വെള്ളാപ്പള്ളിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റുമായി രംഗത്തെത്തിയത്. വെള്ളാപ്പള്ളി നടേശന്റെ ഫോട്ടോ പങ്കുവച്ചാണ് ഹാരിസ് മുതൂരിന്റെ പോസ്റ്റ് വന്നിരിക്കുന്നത്. വിശദാംശങ്ങൾ ശാന്തകുമാർ വെള്ളാലത്ത് പങ്കുവയ്ക്കും. ശാന്തകുമാർ, അങ്ങനെ യൂത്ത് കോൺഗ്രസ് എന്താണെങ്കിലും ശക്തമായി തന്നെ ഉള്ള ഭാഷയിൽ പ്രതിരോധിക്കുകയാണ് അല്ലെങ്കിൽ പ്രതിഷേധിക്കുകയാണ്. ഒരിടത്ത് പരാതി കൊടുക്കുമ്പോൾ മറ്റൊരിടത്ത് കരി ഓയിൽ ഒഴിക്കാനുള്ള ആഹ്വാനം നടക്കുന്നു. എങ്ങനെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉള്ളടക്കം?
സംഗീത, അത് തന്നെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഹാരിസ് മുതൂർ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ് യൂത്ത് കോൺഗ്രസിന്റെ. അതിൽ ഹാരിസ് മുതൂർ പറയുന്നു, ഈ വർഗീയവാദിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് സമ്മാനം നൽകുന്നു, ഒപ്പം തന്നെ പണവും നൽകും എന്ന് മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് നൽകുക എന്ന് പറയുന്നു. ഒപ്പം തന്നെ അത് ഒരു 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 വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു ചിത്രം കൂടി അതിനൊപ്പം പങ്കുവെച്ചാണ് അത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നേരത്തെ സംഖ്യ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ തോതിലുള്ളൊരു പ്രതിഷേധം മലപ്പുറത്തെ കുറിച്ച് നേരത്തെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചിരുന്ന ആക്ഷേപങ്ങൾക്കും വർഗീയ പരാമർശങ്ങൾക്കും ഏറെ ചർച്ച നടന്നാണ്, ഏറെ വിമർശനങ്ങളെല്ലാം വെള്ളാപ്പള്ളി നേരിട്ടതുമാണ്. അതിനു ഇടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലും അത്തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നത്. തുടർന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും ഒരു വലിയ പ്രതിഷേധ രൂപത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാവ് ഇത്തരത്തിലുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഈ യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മലപ്പുറം ജില്ലയെ കുറിച്ച് വ്യാപകമായി ഇത്തരം പരാമർശം നടത്തുന്ന വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത വലിയ തോതിലുള്ള പ്രതിഷേധം നടത്താൻ തന്നെയാണ് തീരുമാനിച്ചു ഇരിക്കുന്നത്. സംഗീത.
ശരി ശാന്തകുമാർ.